മിമിക്രി പാരഡി രംഗത്ത് നിന്ന് സിനിമാ സംവിധായകനായും ഗായകനായും ഗാനരചയിതാവുമായുമെല്ലാം തിളങ്ങി നിൽക്കുന്ന ആളാണ് nadarsha. dileep ഉം നാദിർഷയും തമ്മിലുള്ള സൗഹൃദം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. നാദിർഷയാണ് dileep ഇനെ സിനിമാ രംഗത്തും അല്ലാതെയും താരമാക്കി മാറ്റിയത്. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലും ആ അടുപ്പം നിലനിൽക്കുന്നുമുണ്ട്. ഇപ്പോഴിതാ ഇതിനു മുൻപ് nadarsha മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മഞ്ജുവിനെ ഞാൻ പരിചയപ്പെടുന്നത് ദില്ലിവാല രാജകുമാരൻ എന്ന സിനിമയുടെ ഷൂട്ടിനിടെയാണ്. dileep ഇൻ്റെ ഭാര്യ കൂടിയായതോടെ ഞങ്ങൾ തമ്മിലുള്ള ആ സൗഹൃദം കൂടി. താനും dileep ഉം മഞ്ജുവും തമ്മിലുള്ള സന്തോഷകരമായ നിമിഷങ്ങൾ എല്ലാം ഇന്നും എൻ്റെ മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഒരുപാട് നല്ല ഓർമ്മകളായിരുന്നു അതെല്ലാം. അവർ തമ്മിൽ പിരിഞ്ഞതിനെക്കുറിച്ച് ഞാൻ രണ്ടാളോടും ഇതുവരെ ചോദിച്ചിട്ടില്ല. അവർ ഇതേക്കുറിച്ച് പുറത്ത് ആരോടും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് തനിക്ക് തോന്നിയതുകൊണ്ട് വിഷമിക്കേണ്ട എന്ന് കരുതി താൻ ചോദിച്ചിട്ടില്ല എന്നും nadarsha വ്യക്തമാക്കുന്നു. എല്ലായ്പ്പോഴും മഞ്ജു തൻ്റെ നല്ലൊരു സുഹൃത്തായിരുന്നു. ഇപ്പോഴും എനിക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു സൗഹൃദം ഇപ്പോൾ മഞ്ജുവിന് എന്നോടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ മകളുടെ വിവാഹ സമയത്ത് എല്ലാവരെയും ക്ഷണിച്ച സമയത്ത് ഞാൻ മഞ്ജുവിനെയും ക്ഷണിക്കാനായി ഫോണിൽ വിളിച്ചിരുന്നു. മകളുടെ വിവാഹമാണ് വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ താൻ തിരക്കാണെന്ന് പറഞ്ഞ് മഞ്ജു ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. പിന്നീട് വിളിച്ചപ്പോൾ ഫോൺ എടുത്തതുമില്ല. ആ സംഭവം തന്നെ വിഷമിപ്പിച്ചു എന്ന് nadarsha വളരെ വിഷമത്തോടെ പറഞ്ഞു.